ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നലത്തെ നമ്മുടെ മോർണിംഗ് വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ കണ്ടിട്ട് ഹോ, എന്തൊരു ആത്മനിർവൃതിയായിരുന്നു എന്നറിയോ? ഭയങ്കര ഭയങ്കര സന്തോഷമായിട്ടോ. ഇന്ന് രാവിലെ തന്നെ ചെടി നനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മിക്കവാറും ഗാർഡൻ കംപ്ലീറ്റ് നനയ്ക്കുന്നത് അമ്മ തന്നെയാണ് കേട്ടോ. ഞാനും അമ്മയും നീലയും നീലയാണ് ഇട്ടേക്കണേ. അതുകൊണ്ട് നമുക്ക് ക്യാമറയെ കാണിക്കാന്ന് പറഞ്ഞ് വന്ന് നിന്നതാണ്. ഞാൻ കൊതുകിനെ കൊന്നപ്പോൾ അമ്മ പറയാണ്, കണ്ടു കഴിഞ്ഞാൽ നീ എന്നെ അടിക്കണ്ടെന്ന് പറയും, അതുകൊണ്ട് കൊതുകിനെ കാണിച്ചു കൊടുത്തേക്കിട്ടോ ഡിഞ്ചു എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വാളിനോട് ചേർന്ന് വെച്ചിരിക്കുന്ന ആ ചെടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് മാറ്റി നല്ലപോലെ ഒന്ന് ക്ലീനാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് യാതൊന്നും തന്നെ ഇല്ല കേട്ടോ. കുറച്ച് കരിയിലുണ്ട്, പിന്നെ രണ്ട് മൂന്ന് മുളച്ച് നിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു പുല്ലുണ്ട്, അത്ര തന്നെയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ തിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഈസിയാണ് ക്ലീൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ. ഈ ഒരു തിട്ട് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഞാൻ വളരെ മിനിമലായിട്ട് പോട്ട്സ് വെക്കാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ ആ ഒരു ഏരിയയിൽ വെക്കാൻ പറ്റാവുന്നതിന്റെ കുത്തി നിറച്ച ചെടികൾ വെക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എനിക്ക് ഇത് തന്നെയാണ് ഭംഗിയായിട്ട് തോന്നുന്നത്. ഇന്ന് രാവിലെ നമുക്ക് പുട്ടാണ്. അപ്പോൾ പുട്ടിനുള്ള തേങ്ങ ചിരണ്ടുന്നത് എന്റെ ടാസ്ക് ആയിരുന്നു കേട്ടോ. രാവിലെ ഒട്ടുമിക്ക വീടുകളിലും എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ എന്തായാലും ഇന്നത്തെ എന്റെ മോർണിംഗും അത്യാവശ്യം നല്ല എനർജറ്റിക് ആയിരുന്നു, ഹാപ്പി ആയിരുന്നു. എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ മോർണിംഗ് പരിപാടീസ്? അപ്പോൾ എല്ലാവർക്കും have A nice day.